സുഹൃത്തുക്കളെ നമസ്കാരം. മറ്റൊരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തൈപ്പൊങ്കൽ, കർഷകന് പ്രാധാന്യം നൽകുന്നൊരു ദിവസമാണിന്ന്. പൊങ്കൽ ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും ദിനമാണ്. കർഷകന് പ്രാധാന്യം നൽകുന്ന, അവനെ ഓർമ്മിക്കുന്ന ദിനം. കൃഷിയില്ലാതെ ഭൂമിയുടെ നിലനിൽപ്പ് തന്നെ അവതാ അവതാളത്തിലാകുമെന്ന് നിങ്ങൾക്കും എനിക്കും അറിയാം. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും സബ്സ്ക്രൈബേഴ്സിനും പൊങ്കൽ ആശംസ നേർന്നുകൊള്ളുന്നു. പിന്നെ എൻ്റെ ഗ്രാമക്ഷേത്രമായ കളിയൽ മുട്ടാങ്കാവ് ദേവി ക്ഷേത്രത്തിൽ നാളെ പതിനാറാം തീയതി ഉത്സവം ആരംഭിക്കുന്നു. പ്രസിദ്ധമായ സമൂഹ പൊങ്കാല ഇരുപതാം തീയതിയാണ്. അയൽ ഗ്രാമക്കാരും സ്വന്തം ഗ്രാമക്കാരുമൊക്കെ ആവേശപൂർവം പ്രതീക്ഷിക്കുന്ന ദേവി എഴുന്നള്ളത്ത് പത്തൊൻപതാം തീയതിയാണ്. താളമേളങ്ങളും കണ്ണിന് ഇമ്പമേകുന്ന തെയ്യം തുടങ്ങിയ കലാരൂപങ്ങളുമൊക്കെ ഈ ദേവി എഴുന്നള്ളത്തിനൊപ്പം അനുഗമിക്കുന്നു. ശ്രീ ദില്ലി ദിലീപാണ് ഈ താള മേളങ്ങളുടെ വർണ്ണക്കാഴ്ചകളുടെയൊക്കെ സംഘാടകൻ. പ്രേക്ഷക ഭക്ത പ്രശംസ എല്ലാ വർഷവും പിടിച്ചു പറ്റാറുണ്ട് ഈ താളമേള ദൃശ്യ വിരുന്നിന്. വീണ്ടും എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും സബ്സ്ക്രൈബേഴ്സിനും പൊങ്കൽ ആശംസകൾ നേർന്നുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.